ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ രക്ഷിക്കണേ.
ഒന്നും കഴിച്ചില്ലല്ലോ.
ഇന്ന് ട്രിപ്പ് 6:30-ക്കാ. ഇനിയിപ്പോ കഴിക്കാനും കുടിക്കാനൊക്കെ ഒന്ന് നേരം പോവും. ഉച്ചയ്ക്ക് ഇത്തിരി നേരത്തെ ബസ് സ്റ്റോപ്പിലേക്ക് ചോറ് കൊടുത്താച്ചാ മതി.
ആ പിന്നെ ആ ദല്ലാള് ഗോപാലൻ നായര് വിദ്യയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ആലോചന ഒന്നുകൂടെ ആലോചിച്ചാലോ?
അതിപ്പോ കുറച്ചു നാളായില്ലേ പറഞ്ഞിട്ട്. ആ ചെക്കന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവോ?
അത് നല്ലൊരു ആലോചനയായിരുന്നു. ആ ഗോപാലൻ നായരെ കണ്ട് ഒന്ന് ചോദിച്ചു നോക്ക്.
ആ, വിദ്യ സുഷ്മ അമ്പലത്തിൽ പോയി വന്നിട്ടില്ലല്ലോ.
ഇല്ല.
പോകാം. ഇന്ന് വിശാഖേട്ടന്റെ വിവാഹ നിശ്ചയ. ചേച്ചിക്ക് വിഷമമുണ്ടോ? ഇല്ല. ചേച്ചിയുടെ മനസ്സ് എനിക്കറിഞ്ഞൂടെ? സ്നേഹത്തെക്കുറിച്ച് ഒരുപാട് വാചടിച്ചപ്പോഴേ എനിക്ക് തോന്നിയതാ വിശാഖേട്ടന് മനമാറ്റം ഉണ്ടാവുമെന്ന്. ചേച്ചി അയാളെ മനസ്സുകൊണ്ട് മോഹിച്ചെന്നല്ലേ ഉള്ളൂ. സാരില്ല, ഇങ്ങനൊരു ബന്ധമില്ലായിരുന്നെന്ന് വിചാരിച്ചാ മതി.
നിന്നെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ ഭാര്യയായി സങ്കല്പിക്കാൻ പോലും എനിക്ക് വിഷമമാണ്. നമ്മുടെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കാൻ അച്ഛനും അമ്മയും നാളെ നിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്.
ഇങ്ങനെ പെൺമക്കൾ ഓരോ ചെറുക്കന്മാരെ കണ്ടുപിടിക്കാൻ തുടങ്ങിയാൽ കാര്യങ്ങൾ എളുപ്പമാവുമല്ലോ കുറുപ്പേ. ആ, എനിക്കൊന്നേ പറയാനുള്ളൂ. വിശാഖന് പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി ഞങ്ങൾ എതിർത്തിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ രണ്ടുപേരും തമ്മിൽ സ്നേഹമാണെന്ന് കരുതി സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. 1 ലക്ഷം രൂപ ഞങ്ങൾക്ക് തീർത്തും കിട്ടണം.
ഭൂപണയ ബാങ്കിൽ നിന്ന് ലോൺ പാസ്സായിട്ടുണ്ട്. സഹകരണ ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ വായ്പയായിട്ട് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ആ, പിന്നെ 20 സെന്റ് ഭൂമി വിൽക്കാനും ഏർപ്പാടാക്കി. അതിന്റെ അച്ചാരും വാങ്ങി. എന്നാലും തികയുന്നില്ലല്ലോ ഭാനു.
ആകെയുള്ള 50 സെന്റിൽ 20 സെന്റ് ഭൂമിയും വിറ്റു കിട്ടാവുന്ന സ്ഥലത്തു നിന്നൊക്കെ കടവും വാങ്ങി. ഈ ഒരു കല്യാണം മാത്രം നടത്തിയാ മതിയോ? താഴെ ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി ഇല്ലേ?
ആദ്യം ഇത് നടക്കട്ടെ, പിന്നീടാവാൻ ശേഷമുള്ള കാര്യങ്ങളൊക്കെ.
നമ്മുടെ സ്ഥിതി അവർക്കറിഞ്ഞൂടെ? വിശാഖനായിട്ട് ഒന്ന് സംസാരിച്ചു നോക്കിയാലോ?
സംസാരിച്ചു. ഈ കാര്യത്തിൽ അച്ഛനമ്മമാരെ ധിക്കരിച്ച് അവനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാ പറയണത്.
എനിക്ക് ഈ വിവാഹം വേണ്ടച്ചാ.
എന്താ മോളെ?
1 ലക്ഷം രൂപ കൊടുത്ത് സ്നേഹം വിലയ്ക്ക് വാങ്ങിക്കാൻ മാത്രം അത്ര പണക്കാരൊന്നും അല്ലല്ലോ നമ്മള്.
മോള് മനസ്സിലാഗ്രഹിച്ച കാര്യമല്ലേ, അത് നടക്കട്ടെ. 25,000 രൂപയുടെ കുറവല്ലേ ഉള്ളൂ. മോള് വിശാഖനെ കണ്ട് സംസാരിച്ചാ അവൻ സമ്മതിക്കാതിരിക്കില്ല.
എന്ത് പറയാൻ? 25,000 രൂപയ്ക്ക് സ്നേഹം വില കുറച്ച് തരാൻ പറയണോ? എന്നേക്കാൾ എന്റെ പണത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരാളെ എനിക്ക് കാണണ്ട. അങ്ങനെയുള്ള ഒരാളുടെ കൂടെയുള്ള ജീവിതം എനിക്ക് വേണ്ട. ഇനി ഈ വിവാഹത്തിന് വേണ്ടി അച്ഛൻ ആരോടും കടം വാങ്ങുകയോ വിൽക്കുകയോ ഒന്നും വേണ്ട. ഞാൻ സമ്മതിക്കില്ല. എനിക്കിത് വേണ്ടച്ഛ.
വിദ്യേ, എത്ര നേരായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്? നിന്റെ മനസ്സിന്റെ വേദന എനിക്കറിയാം. ഇതുപോലൊരു രാത്രിയിലൂടെ കടന്നു പോന്നവളാ ഞാനും. കരയരുതെന്ന് ഞാൻ പറയില്ല, കരഞ്ഞോളൂ. മനസ്സിന് അല്പം ശാന്തത കിട്ടും.
അങ്ങനെ നീ ഇപ്പൊ കേട്ടണ്ട. തരത്തില്ല, തരത്തില്ലെന്ന്. നിക്കട അവിടെ. എന്താടത്? അമ്മേ
മോനെ, ഉച്ചയ്ക്ക് വേഗം വരണം. അച്ഛന് ബസ്സിൽ ചോറ് കൊണ്ടു കൊടുക്കാനാ.
എന്തൊരു കിടപ്പാ ഇത്. എണീറ്റേ, എഴുന്നേക്കാൻ. അപ്പുറത്തെ അമ്മയും ചേച്ചിയൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായിന്നറിയോ? ഞാൻ പോവാ. ചേച്ചി, ഇന്നാ ഫീസ് അടയ്ക്കേണ്ടത്.
ആ, നീ കോളേജിൽ നിന്ന് വരുമ്പോ ഒരു പാക്കറ്റ് ബട്ടൺസ് കൂടി വാങ്ങിച്ചോണ്ട് വരണം.
ഹലോ വിശാഖൻ സാറേ, എന്താ സാറേ കണ്ടിട്ട് കാണാത്ത പോലെ?
എനിക്ക് അത്യാവശ്യമായ ഒരു സ്ഥലം വരെ പോകാനുണ്ട്, ബസ് പോവും.
ഇപ്പൊ തിരക്കൂടുമെന്ന് എനിക്കറിയാം. നേരത്തെ ഞാൻ വരാൻ വേണ്ടി ഇവിടെ മണിക്കൂറുകളോളം കാത്തു നിൽക്കാറുണ്ടായിരുന്നല്ലോ വിദ്യേച്ചിയുടെ വിശേഷങ്ങൾ അറിയാൻ. ഇനിയിപ്പോ അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ അല്ലേ?
അത്
എത്ര നാള് പുറകെ നടന്നിട്ടാ നിങ്ങൾ എന്റെ ചേച്ചിയുടെ മനസ്സ് മാറ്റിയെടുത്തത്? ചേച്ചിയെ കിട്ടിയില്ലെങ്കിൽ ചത്ത് കളയുന്നവര് പറഞ്ഞില്ലേ നിങ്ങള്?
എന്റെ സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാ.
ശരിക്കും മനസ്സിലായി. കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ഈ വേഷമല്ലാതെ പുരുഷത്വത്തിന്റെ ഒരു അംശം പോലും നിങ്ങൾക്കില്ലാന്ന്.
അതുണ്ടായിരുന്നെങ്കിലേ ഇത്ര നാണം കെട്ട രീതിയിൽ നിങ്ങൾ എന്റെ ചേച്ചിയെടുത്ത് പെരുമാറില്ലായിരുന്നു.
എന്റെ അച്ഛനമ്മമാരുടെ താല്പര്യം കൂടി.
അച്ഛന്റെ അമ്മയുടെയും താല്പര്യത്തോടു കൂടി അല്ലല്ലോ നിങ്ങൾ എന്റെ ചേച്ചിയെ സ്നേഹിച്ചത്. നിങ്ങൾക്ക് വേണ്ടത് എന്റെ ചേച്ചിയല്ല, പണമാണ്.
സുഷമേ, ഞാൻ
തന്റെ ഇടം ഉണ്ടെങ്കിൽ എത്രയോ വഴികൾ കിടക്കും. വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. ചേച്ചി ഇറങ്ങി വരുമായിരുന്നല്ലേ നിങ്ങളുടെ കൂടെ. ഏതെങ്കിലും ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഒരു താലിച്ചരട് വാങ്ങി കെട്ടിയിരുന്നെങ്കിൽ ഒരു അച്ഛനും അമ്മയ്ക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ അത് പണത്തിനോട് ആർത്തിയില്ലാത്ത നട്ടിലുള്ള ആണുങ്ങൾക്കേ പറ്റൂ. എന്റെ ചേച്ചിക്ക് ഒരു തെറ്റുപറ്റിപ്പോയി. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന പെൺകുട്ടികൾക്ക് അറിയില്ലല്ലോ ഷണ്ണന്മാർക്കും മീശ മുളയ്ക്കുമെന്ന്. ഈ വിവാഹം നടക്കില്ലെന്ന് കരുതി വിദ്യേച്ചി ആത്മഹത്യ ചെയ്യുന്നെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ചേച്ചി ഒരു പാവായി പോയതുകൊണ്ടാ. ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ, ഈ വിലപേശൽ എന്റെ അടുത്തായിരുന്നെങ്കിൽ മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടാൻ നിങ്ങളുടെ കൈ പൊങ്ങില്ലായിരുന്നു.
സുഷമേ.
താൻ പോടോ.
കാര്യം ഞാനൊരു വിവാഹ ബ്രോക്കറാണെങ്കിലും ഈ കാര്യത്തിൽ എനിക്കൊരു ബ്രോക്കറാകാൻ പറ്റില്ല. കാരണം എന്റെ പെങ്ങടെ മോനായി പ്രശാന്തൻ. എന്ന് വെച്ച് ബ്രോക്കർ കമ്മീഷൻ വാങ്ങിക്കാതിരിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. പിന്നെ കുറുപ്പേട്ടന്റെ മോളായതുകൊണ്ടാ ഈ കാര്യത്തിൽ ഞാൻ ഇത്രയും താല്പര്യം കാണിക്കുന്നത്. ഞാൻ കുറുപ്പേട്ടൻ ഓടിക്കുന്ന ബസ്സിൽ കയറാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറെ ആയില്ലേ? എന്റെ പെങ്ങടെ മോനായതുകൊണ്ട് പറയല്ല, ഇത്രയും നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള ഒരു പയ്യനെ മഷിയിട്ട് നോക്കിയാൽ കാണില്ല. ആ പിന്നെ ഈ ഓഫീസില് നല്ലൊരു ജോലിയുണ്ട്.
ചെറുക്കൻ ആരൊക്കെയുണ്ട്?
അമ്മയും രണ്ടനിയന്മാരും ഒരു പെങ്ങളും.
അച്ഛനില്ലേ?
അതെങ്ങനെ ഉണ്ടാവുക?
ആ
ആ ഇളയ പെണ്ണ് ജനിച്ചത് നാലാം കാലിലല്ലേ? നാലാം കാലിൽ പെണ്ണ് ജനിച്ചാൽ നടപറിക്കും എന്നാണല്ലോ പ്രമാണം. സൂക്ഷ്മം. അവള് ജനിച്ചതോടെ അളിയൻ അങ്ങോട്ട് പോയി. ആ പിന്നെ ചേച്ചി വളരെ കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെയൊക്കെ ഈ നിലയിലാക്കിയത്.
ഇത്രയും നല്ല ജോലിയുള്ള ചെറുക്കനാവുമ്പോ നല്ലൊരു തുക സ്ത്രീധനം ചോദിക്കില്ലേ?
1 ലക്ഷം രൂപ സ്ത്രീധനം കൊടുക്കേണ്ടി വരും.
50,000-ന് മേലെയുള്ള കാര്യമാണെങ്കിൽ ആലോചിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ ഞാൻ?
കുറുപ്പേട്ടൻ വിഷമിക്കാതിരി. പ്രശാന്തൻ വന്ന് പെണ്ണിനെ ഒന്ന് കാണട്ടെ. പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ എന്ത് വിട്ടുവീഴ്ച വേണമെങ്കിൽ ചെയ്യാന്നാവും പറഞ്ഞിരിക്കണത്. ആ
എന്റെ സ്ഥിതി എല്ലാം ഗോപാലനാർക്ക് അറിയാവുന്നതല്ലേ? താൻ ചെന്ന് ചെറുക്കനോടും വീട്ടുകാരോടും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ഇതിപ്പോ എന്റെയും കൂടി ഒരു കാര്യമല്ലേ കുറുപ്പേട്ടാ. ഏതായാലും 2-3 ദിവസത്തിനകം എല്ലാ വിവരങ്ങളും അറിയിക്കാം.
ആ
എന്നിട്ട് തീരുമാനിക്കാം ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ ഇറങ്ങുക.
ആ ആ
ഓ ശരി.
കേട്ടിടത്തോളം ഇത് നല്ലൊരു ആലോചനയാ, നടന്നാ ഭാഗ്യം.
എടീ, ഇതെന്റെ ഒരു വാശി കൂടെയാ. ആ വിശാഖനേക്കാൾ നല്ലൊരു ചെറുപ്പക്കാരന്റെ കൂടെ വേണം എന്റെ മോളെ ഇറക്കി വിടാൻ.
എനിക്ക് വേണ്ടി ഇനി ആരും കല്യാണം ആലോചിക്കണ്ട.
ചേച്ചിയെ പോലെ സന്യസിക്കാനാണോ നിന്റെ തീരുമാനം? ആരെ ഓർത്തിട്ടാ നിനക്കിത്ര വിഷമം? കാശിന് വേണ്ടി നിന്നെ തള്ളി പറഞ്ഞ ആ ചെറുക്കനില്ലാത്ത ഉളുപ്പ് നിനക്കെന്തിനാ? കുറെ ദിവസമായല്ലോ മരിച്ച വീട്ടിലെ പോലെ ഊണുറക്കില്ലാതെ ഇരിപ്പ്. ചേച്ചിയെ പോലെ പേരുദോഷം വരുത്തി വെക്കാനാണോ നിന്റെ ഭാവം?
ഞാനൊരു ഭാരമാണെങ്കിൽ ഒഴിഞ്ഞന്നേക്കാം.
നിക്കടി, അതിനല്ലേ രാപ്പകലില്ലാതെ അധ്വാനിച്ച് നിന്നൊക്കെ വളർത്തി ഇത്ര ആക്കിയത്. എന്റെ കുറ്റം കൊണ്ടാണോ നിന്റെ കല്യാണം നടക്കാഞ്ഞ്? ആരോടാ നിനക്കിത്ര ദേഷ്യം?
എനിക്ക് എന്നോട് മാത്രമേ ഉള്ളൂ ദേഷ്യം. അച്ഛനെ ഞാൻ കുറ്റപ്പെടുത്തിയില്ല.
മക്കളെ, നിങ്ങളെല്ലാം കണ്ണു നിറയെ കാണുന്നതാ അച്ഛന് സന്തോഷം. ഓരോരുത്തരും സ്വയം മരിച്ചിട്ട് അച്ഛന്റെ ഭാരം കുറയ്ക്കാൻ നോക്കുന്നതിന് മുമ്പ് എന്തിലെങ്കിലും ഇത്തിരി വിഷം ചേർത്ത അച്ഛനിതാ. അതിനേക്കാ വലിയ പുണ്യം ചെയ്യാനില്ല.